പിലിക്കോട് വയൽ പ്രിയദർശിനി മന്ദിരത്തിൽ കോൺഗ്രസ് നേതാക്കളുടെ ഛായാചിത്രങ്ങൾ അനാച്ഛാദനം ചെയ്തു. കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട് മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ചിത്രങ്ങൾ അനാച്ഛാദനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
രാഷ്ട്ര നിർമ്മാണത്തിലും ഭരണതലത്തിലും ലോകത്തിന് മാതൃകാ നേതൃത്വം വഹിച്ച കോൺഗ്രസ് നേതാക്കളുടെ ഛായാചിത്രങ്ങൾ പിലിക്കോട് വയൽ പ്രിയദർശിനി മന്ദിരത്തിൽ അനാച്ഛാദനം ചെയ്തു. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, രാഷ്ട്രശില്പി ജവഹർലാൽ നെഹ്റു, മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, മുൻ മുഖ്യമന്ത്രിമാരായ കെ കരുണാകരൻ, ഉമ്മൻചാണ്ടി തുടങ്ങിയ നേതാക്കളുടെ ഛായാചിത്രങ്ങളാണ് അനാച്ഛാദനം ചെയ്തത്. കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട് ഹാളിൽ ചിത്രങ്ങൾ അനാച്ഛാദനം ചെയ്തു. ചടങ്ങിൽ വയൽ booth Congress committee president K V Rajan അധ്യക്ഷത വഹിച്ചു. A V Kunhikrishnan, K V Sasidharan, A V Babu, Raghavan Kulangara, A V Chandran, V Geetha, K Preethi എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.